ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഭൂമിദേവിയിൽ നിന്ന് ആരൊക്കെ എന്തൊക്കെയാണ് കറന്നെടുത്തത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. പശവഃ പശവോ യവസം ക്ഷീരം വത്സം കൃത്വാ ച ഗോവൃഷം അരണ്യപാത്രേ ച അധുക്ഷൻ ചാധുക്ഷൻ മൃഗേന്ദ്രേണ ച ദംഷ്ട്രിണഃ. ഇരുപത്തിനാല് ക്രവ്യാദാഹ പ്രാണിനഃ ക്രവ്യം ദുദുഹുഃ സ്വേ കളേബരേ സുപർണവത്സാ വിഹഗാഹ ചരം വിഹഗാശ്ചരം ച അചരം ഏവ ചാചരമേവ ച. പശവഃ സസ്യഭുക്കുകളായിട്ടുള്ള മൃഗങ്ങൾ, അവ ഗോവൃഷം ഭഗവാന്റെ പരമശിവന്റെ വൃഷഭത്തെ വത്സം കൃത്വ വത്സമാക്കിയിട്ട് അരണ്യപാത്രേ വനമാകുന്ന പാത്രത്തിൽ യവസം പച്ചപ്പുല്ലിനെയും യവസം ച പച്ചപ്പുല്ലിനെയും അധുക്ഷൻ കറന്നെടുത്തു. ഈ സസ്യഭുക്കുകൾ അവർക്ക് തീറ്റയ്ക്കാവശ്യമായിട്ടുള്ള പച്ചപ്പുല്ലുകളെയാണ് ഭൂമിയിൽ നിന്ന് കറന്നെടുത്തത്. ഇനി ദംഷ്ട്രിണഃ തേറ്റകളുള്ള ക്രവ്യാദാഹ മാംസഭുക്കുകളായ പ്രാണിനഃ ച ജന്തുക്കളാകട്ടെ മൃഗേന്ദ്രേണ സിംഹത്തെ വത്സമാക്കിക്കൊണ്ട് സ്വേ കളേബരേ സ്വന്തം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ക്രവ്യം ച മാംസത്തെ, അതായത് അവർക്ക് ഏതൊക്കെ മൃഗങ്ങളെയാണോ ഭക്ഷിക്കേണ്ടത് അത്തരം മൃഗങ്ങളുടെ മാംസത്തെയാണ് അവർ ക്ഷീരം ദുദുഹുഹു ക്ഷീരമായി കറന്നെടുത്തത്. മാംസഭുക്കുകൾ അവർക്കാവശ്യമായ മാംസത്തെ തരുന്ന മൃഗങ്ങളെ അല്ലെങ്കിൽ പക്ഷികളെയൊക്കെ കറന്നെടുത്തു എന്ന് അർത്ഥമാക്കാം. വിഹഗാഹ പക്ഷികൾ സുപർണവത്സാഹ സുപർണം ഗരുഡൻ, ഗരുഡനെ പശുക്കുട്ടിയാക്കിയിട്ട് ആ പക്ഷികൾക്ക് ഭക്ഷണം ആവേണ്ടുന്ന ചരം കൃമികീടാദികളെയും അചരം ഫലമൂലാദികളെയും ഏവച്ച എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തു, അതായത് കറന്നെടുത്തു എന്ന് അർത്ഥം. അപ്പോൾ സസ്യഭുക്കുകൾ അവർക്കാവശ്യമുള്ള സസ്യജാലങ്ങൾ കറന്നെടുത്തു. മാംസഭുക്കുകൾ അവർക്ക് ഭക്ഷണമാവേണ്ടുന്ന ചെറു ചെറു മൃഗങ്ങളെയും പക്ഷികളെയും അവരുടെ അന്നത്തിനു വേണ്ടിയിട്ട് കറന്നെടുത്തു, അതായത് സ്വീകരിച്ചു എന്ന് അർത്ഥമെടുക്കുക. പിന്നെ പക്ഷികൾ, അവർക്ക് ഭക്ഷണത്തിനാവശ്യമായ കൃമികീടാദികളെയൊക്കെയാണ് ഈ ഭൂമിയിൽ നിന്ന് കറന്നെടുത്തത്.
പശവോ യവസം ക്ഷീരം വത്സം കൃത്വാ ച ഗോവൃഷം അരണ്യപാത്രേ ചാധുക്ഷൻ മൃഗേന്ദ്രേണ ച ദംശ്രിട ക്രവ്യാദാ പ്രാണിന ക്രവ്യം ദുദുഹു സ്വേ കളേബരേ സുപർണവത്സാ വിഹഗാശ്ചരം ചാചരമേവ ച.
ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം. വടവത്സാഹ വനസ്പതയഃ പൃഥക് രസമയം പൃഥക് രസമയം പയഃ ഗിരയഃ ഗിരയോ ഹിമവത് വത്സാഹ ഹിമവത് വത്സാഹ നാനാധാതൂൻ സ്വസാനുഷു. വനസ്പതയഃ വൃക്ഷങ്ങൾ, വടവത്സാഹ വടവൃക്ഷത്തെ ആൽമരത്തെ വത്സമാക്കിക്കൊണ്ട് പശുക്കുട്ടിയാക്കിക്കൊണ്ട്, പൃഥക് വെവ്വേറെ, രസമയം ഓരോ വൃക്ഷത്തിനുള്ളിലും പാൽ ഉണ്ടാകും എന്നാണ്. അവ അവയുടേതായിട്ടുള്ള ചാറ് അല്ലെങ്കിൽ നമ്മൾ കറ എന്നൊക്കെയാണ് വിളിക്കുക. അത് പ്ലാവിനുണ്ട്, റബ്ബർ തുടങ്ങിയ വൃക്ഷങ്ങൾക്കൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രസമയം പയഹ, അവയുടെ ഉൾത്തടിയിലുള്ള ആ പാലിനെയാണ് കറന്നെടുത്തത് ഈ വൃക്ഷങ്ങൾ. ഇനി ഗിരയഹ പർവ്വതങ്ങൾ, ഹിമവത് വത്സാഹ ഹിമവാനെയാണ് വത്സമാക്കിയത്. എന്നിട്ട് ഓരോ പർവ്വതങ്ങളും അവരവരുടേതായ സ്വസാനുഷു സ്വന്തം താഴ്വരകളിൽ നാനാധാതൂൻ പലതരം ധാതുക്കളെ, സ്വർണം വെള്ളി തുടങ്ങിയ ധാതുക്കളെ ആവശ്യമുള്ളത്ര അവർ കറന്നെടുത്തു.
വടവത്സാ വനസ്പതയ പൃഥക് രസമയം പയ ഗിരയോ ഹിമവദ്വത്സാ നാനാധാതൂൻ സ്വസാനുഷു.
ഇതുവരെ പ്രത്യേകമായി എടുത്തു പറഞ്ഞെങ്കിലും ഇനി പൊതുവായിട്ട് പറയുകയാണ്. ഇരുപത്തിയാറാമത്തെ ശ്ലോകം. സർവേ സ്വമുഖ്യവത്സേന സ്വേ സ്വേ പാത്രേ പൃഥക് പയഃ സർവകാമദുഃഖാം പൃഥ്വീം ദുദുഹുഹു പൃഥുഭാവിതാം. ഇങ്ങനെ സർവേ ഈ ലോകത്തിലുള്ള എല്ലാവരും അവരവരുടെ ആ വർഗത്തിൽ സ്വമുഖ്യവത്സേന മുഖ്യമായിട്ടുള്ളവയെ പശുക്കിടാവായി സങ്കൽപ്പിച്ചുകൊണ്ട് സ്വേ സ്വേ ഓരോരോ വസ്തുക്കൾക്കും വ്യക്തികൾക്കും എന്തൊക്കെയാണോ ഈ പ്രകൃതിയിൽ ഉള്ളത് അവയൊക്കെ തന്നെ അവരവർക്ക് യോജിച്ച പാത്രേ പാത്രത്തിൽ പൃഥക് വേറെ വേറെയായിട്ട് അവരവർക്കാവശ്യമുള്ള സർവകാമദുഃഖാം അവരവർക്കാവശ്യമുള്ളതൊക്കെ സർവകാമദുഃഖ സർവ അഭിഷ്ടദായിനിയും പൃഥുഭാവിതാം പൃഥുവിനാൽ ഇപ്പോൾ അനുസരണശീലമുള്ളതാക്കി തീർക്കപ്പെട്ടവളും ആയിട്ടുള്ള പൃഥ്വീം ഭൂമിയിൽ നിന്ന് അവരവർക്കാവശ്യമുള്ളതിനെ ക്ഷീരരൂപത്തിൽ പയഹ പയസ്സിനെ ദുദുഹുഹു കറന്നെടുത്തു. കുറേ കാര്യങ്ങൾ വേറെ വേറെ പറഞ്ഞു. ഇനി പൊതുവായിട്ട് പറയുകയാണ്. ഇതുപോലെ ഈ പ്രകൃതിയിൽ ആർക്കൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ടോ അവരവരുടെ കുലത്തിലെ അല്ലെങ്കിൽ അവരുടെ ആ വംശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിനെ പശുക്കിടാവാക്കി മാറ്റിയിട്ട് ഇങ്ങനെ അവരവർക്ക് വേണ്ടുന്നതൊക്കെ കറന്നെടുത്തു.
സർവേ സ്വമുഖ്യവത്സേന സ്വേ സ്വേ പാത്രേ പൃഥക് പയ സർവകാമദുഘാ പൃഥ്വീം ദുദുഃ പൃഥുഭാവിതാ.
ഇരുപത്തേഴാമത്തെ ശ്ലോകം. ഏവം പൃഥു ആദയഃ പൃഥ്വീം അന്നാദാഹ പൃഥ്വീം അന്നാദാഹ സുവന്നം ആത്മനഃ സ്വന്നമാത്മനഃ ദോഹവത്സാദിഭേദേന ക്ഷീരഭേദം കുരുദ്വഹ. ഹേ കുരുദ്വഹ വിദുര, ഏവം ഇപ്രകാരം അന്നാദാഹ അവനവന് വേണ്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ വേണ്ടുന്നവർ, അവരിൽ പൃഥ്വാദയ പൃഥു മുതലായവരൊക്കെ തന്നെ ആത്മനഃ തങ്ങൾക്കുള്ള സുഅന്നം ഭക്ഷ്യപദാർത്ഥത്തെ പ്രധാനപ്പെട്ട ഭക്ഷ്യപദാർത്ഥത്തെ ക്ഷീരഭേദം വ്യത്യസ്ത രൂപത്തിലാണ് പറയുമ്പോൾ പാല് എന്നാണ് പറയുന്നതെങ്കിലും അവരവർക്ക് വേണ്ടുന്നതിനെയാണ് അവർ കറന്നെടുത്തത്. മാത്രമല്ല വ്യത്യസ്ത ക്ഷീരത്തിലാണ്. അതുപോലെ ദോഹവത്സാദി ഭേദേന അവർ കറന്നെടുത്ത ദോഹം കറവ് പാത്രവും വേറെയായിരുന്നു, വത്സം അവർ സങ്കൽപ്പിച്ച പശുക്കുട്ടികളും വേറെ വേറെയായിരുന്നു. അതാണ് ഭേദേന. ദോഹവത്സാദി ഭേദേന പൃഥ്വീം ഭൂമിയിൽ നിന്നവർ കറന്നെടുത്തു.
ഏവം പൃഥ്വാദയ പൃഥ്വീമന്നാദ സ്വന്നമാത്മന ദോഹവത്സാദിഭേദേന ക്ഷീരഭേദം കുരുദ്വഹ.
ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. തതോ മഹീപതിഃ പ്രീതഃ സർവകാമദുഃഖാം പൃഥുഃ ദുഹിതൃത്വേ ചകാര ഇമാം ചകാരേമാം പ്രേമ്ണാ ദുഹിതൃവത്സലഃ. തതഃ അനന്തരം പ്രീതഃ സന്തുഷ്ടനായിട്ടുള്ള പൃഥു മഹീപതിഃ പൃഥു ചക്രവർത്തി സർവകാമദുഃഖാം ഇങ്ങനെ ഭൂമിയിലുള്ള സർവചരാചരങ്ങളുടെയും അഭീഷ്ടത്തെ കറന്നുകൊടുത്ത, അവർക്ക് അനുഗ്രഹിച്ചു കൊടുത്ത ഇമാം ഈ ഭൂമിയെ പ്രേമ്ണ സ്നേഹത്താൽ ദുഹിതൃവത്സലഹ തൻ്റെ ഒരു മകൾ എന്നതുപോലെ ആ ഭൂമിയോട് വാത്സല്യം തോന്നിയിട്ട് ദുഹിതൃത്വേ തൻ്റെ പുത്രി എന്ന ഭാവത്തിൽ ഭൂമിയെ സ്വീകരിച്ചു. ചകാര എന്ന് വെച്ചാൽ സ്വീകരിച്ചു. അപ്പോൾ ആദ്യം ഭൂമിദേവിയോട് കോപിച്ചെങ്കിലും ഭൂമിദേവി കാര്യം പറഞ്ഞു. മാത്രമല്ല എങ്ങനെ ചെയ്താലാണ് തന്നിൽ നിന്ന് എല്ലാം പുറത്തേക്ക് വരിക എന്നും പറഞ്ഞു കൊടുത്തു. അപ്പോൾ പിന്നെ ആ പറഞ്ഞ രീതിയിൽ ചെയ്തപ്പോൾ എല്ലാം വളരെ ഭംഗിയായി വന്നു എന്ന് കണ്ടപ്പോൾ പൃഥു മഹാരാജാവിന് വളരെയധികം സന്തോഷം തോന്നി. തൻ്റെ മകളോടെന്നതുപോലുള്ള ആ വാത്സല്യത്താൽ മകളായി തന്നെ സ്വീകരിച്ചു.
തതോ മഹീപതി പ്രീത സർവകാമദുഃഖാം പൃഥു ദുഹിതൃത്വേ ചകാരേ മാം പ്രേംണാ ദുഹിതൃവത്സല.
ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം. ചൂർണയൻ സ്വധനുഷ്കോട്യ ഗിരികൂട്ടാനി രാജരാട്ട് ഭൂമണ്ഡലം ഇദം ഭൂമണ്ഡലമിദം വൈന്യഃ പ്രായഃ ചക്രേ പ്രായശ്ചക്രേ സമം വിഭുഃ. വിഭുഃ വിഭുവായിട്ടുള്ള എല്ലാ വൈഭവവും തികഞ്ഞ രാജരാട്ട് സമ്രാട്ടായിട്ടുള്ള വൈന്യഃ പൃഥു മഹാരാജാവ് സ്വധനുഷ്കോട്യ തൻ്റെ ധനുസ്സിൻ്റെ വില്ലിൻ്റെ കോട്യ മുന കൊണ്ട് ഇനിയും ഭൂമിയെ നിരപ്പാക്കേണ്ടതുണ്ട് എന്നതിനാൽ ഒരുപാട് ഗിരികൂട്ടാനി പർവ്വത ശിഖരങ്ങളെ കൂടെ ചൂർണയൻ കുത്തിയടർത്തിക്കൊണ്ട് ഇതം ഭൂമണ്ഡലം ഈ ഭൂവലയത്തെ ഒരുപാട് ഏക്കറ കണക്കിന് സ്ഥലമുള്ളതാക്കി പ്രായഃ മിക്കവാറും സമം ചക്രേ ഒത്ത നിരപ്പാക്കി അങ്ങനെ ഭൂമിയെ കൂടുതൽ വിശാലമാക്കി തീർത്തു.
ചൂർണയൻ സ്വധനുഷ്കോട്യാ ഗിരികൂടാനി രാജരാട് ഭൂമണ്ഡലമിദം വൈന്യ പ്രായശ്ചക്രേ സമം വിഭൂ.
ഇങ്ങനെ ഇത്രയും വിസ്തൃതമായ ഭൂമിയിൽ ഓരോരോ കുലത്തൊഴിൽ ചെയ്യുന്നവർക്കായിട്ട് ഓരോ ഇടങ്ങളും തയ്യാറാക്കി അതങ്ങനെ ഇന്നവർക്ക് എന്ന് മാറ്റി വെക്കുകയാണ്. അതാണ് മുപ്പത് മുപ്പത്തിയൊന്ന് ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്. അഥ അസ്മിൻ അഥാസ്മിൻ ഭഗവാൻ വൈന്യഃ പ്രജാനാം വൃത്തിദഃ പിതാ നിവാസാൻ കൽപ്പയാൻ ചക്രേ തത്ര തത്ര യഥാർഹതഃ. മുപ്പത്തിയൊന്ന് ഗ്രാമാൻ പുരഃ പത്തനാനി ദുർഗാണി വിവിധാനി ച ഘോഷാൻ വ്രജാൻ സശിബിരാൻ ആകരാൻ സശിബിരാൻ ആകരാൻ ഖേട ഖർവടാൻ. അഥ അനന്തരം ഭഗവാൻ വൈന്യഃ ഭഗവാൻ ആയിട്ടുള്ള എല്ലാവർക്കും ഐശ്വര്യത്തെ കൊടുക്കുന്ന എല്ലാ സമ്പൽ സമൃദ്ധിയോടും കൂടിയ മഹാനുഭാവനായിട്ടുള്ള പൃഥു മഹാരാജാവ് ഇപ്രകാരം പ്രജാനാം വൃത്തിദഃ പ്രജകളുടെ ഉപജീവനദാതാവായി ഭവിച്ചു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അവരുടെ പിതാ പിതൃസ്ഥാനത്ത് വർത്തിച്ചുകൊണ്ട് അസ്മിൻ ഈ ഭൂമണ്ഡലത്തിൽ ഓരോരോ തൊഴിൽ ചെയ്യുന്നവർക്ക് തത്ര തത്ര അവിടവിടെ യഥാ അർഹതഃ അവരുടെ അർഹതയ്ക്കൊത്ത വിധത്തിൽ നിവാസാൻ വാസസ്ഥലങ്ങളായിട്ട് കൃഷി ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് ഗ്രാമാൻ ഗ്രാമപ്രദേശങ്ങളെ കൊടുത്തു. ഇനി കൂടുതൽ വികസന പ്രവർത്തനങ്ങളും മറ്റും നടത്തേണ്ട സ്ഥലങ്ങളെ പുരഹ നഗരങ്ങളാക്കി തിരിച്ചു. അതിലും വലിയ രാജകൊട്ടാരവും ഒക്കെയുള്ള സ്ഥലങ്ങളെ പത്തനാനി വൻ പട്ടണങ്ങളാക്കി മാറ്റി. വിവിധാനി ദുർഗാണി പലതരത്തിലുള്ള കോട്ടകൾ കെട്ടി. ഇനി ഘോഷാൻ, ഇവിടെ ഘോഷം എന്ന് പറയുന്നത് വേടന്മാരൊക്കെ താമസിക്കുന്ന രീതിയിലുള്ള ചേരികൾ. ഇനി വ്രജാൻ, വ്രജം എന്ന വാക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും. വൃന്ദാവനത്തെ ഗോകുലത്തെയൊക്കെ വ്രജം എന്നാണ് പറയാറ്. കാരണം ഇടയന്മാർ താമസിക്കുന്ന സ്ഥലം, അതാണ് ഇടയച്ചേരികൾ എന്നാണ് വ്രജം എന്ന വാക്കിന് അർത്ഥം. അതുപോലെ ഈ രാജാവിൻ്റെ കൊട്ടാരവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട ശിബിരാൻ സൈനിക താവളങ്ങൾ, ആകരാൻ ഖനികൾ, ഖേട ഖർവടാൻ, ഖേടം എന്നതുകൊണ്ട് കർഷക ഗ്രാമങ്ങളായിട്ട് തന്നെ ചില ഗ്രാമങ്ങളെ തിരിച്ചു. ഖർവടാൻ എന്നാൽ മലയന്മാരുടെ ആ കുലത്തിന് വേണ്ടിയിട്ട് വേറെ തന്നെ ചേരികൾ, ഇവയൊക്കെ കൽപ്പയാൻ ചക്രേ നിർമ്മിച്ചു.
ഓരോരോ കുലത്തൊഴിൽ ചെയ്യുന്നവർക്ക് അവരവരുടേതായ ഇടങ്ങൾ കൊടുത്തിട്ട് അവരവർക്ക് സന്തോഷമായി ജീവിക്കാനുള്ള വകയും അവിടെ തന്നെ ഉണ്ടാക്കാനുള്ള സൗകര്യം, വാസസ്ഥലം, ഇങ്ങനെയെല്ലാം ഒരു സ്ഥലത്ത് അങ്ങനെ ആ ഒരു സംവിധാനം ഉണ്ടാവണം എന്നാഗ്രഹിച്ചിട്ട് അത് അവരെ അവർക്കായിട്ട് വിട്ടുകൊടുത്തു. അങ്ങനെ പൃഥു മഹാരാജാവിൻ്റെ ഒരു വാസസ്ഥലം അല്ലെങ്കിൽ ആ രാജ്യം എന്ന് പറയുന്നത് പല തരത്തിലുള്ള വിഭാഗങ്ങൾ നിറഞ്ഞതായി തീർന്നു. ഒരുപക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ സംവിധാനങ്ങളുടെയും ഒരു തുടക്കം എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഗ്രാമപ്രദേശങ്ങൾ, നഗരപ്രദേശങ്ങൾ, വലിയ വലിയ പട്ടണങ്ങൾ, എല്ലാറ്റിൻ്റെയും ഉദ്ദേശം വേറെ വേറെയാണ്. ആ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരുടെ ജീവിത രീതികളും വേറെയായിരിക്കും. അവർക്ക് അതിനാവശ്യമുള്ളത് ആ സ്ഥലത്ത് ലഭ്യമാവുകയും ചെയ്യും. ഇങ്ങനെയൊരു സംവിധാനം ഉണ്ടാക്കിയ ആളും കൂടെയാണ് പൃഥു മഹാരാജാവ്.
അഥാസ്മിൻ ഭഗവാൻ വൈന്യ പ്രജാനാവൃത്തിതഃ പിതാ നിവാസാൻ കൽപ്പയാൻ ചക്രേ തത്ര തത്ര യഥാർഹത. ഗ്രാമാൻ പുരപത്തനാനി ദുർഗാണി വിവിധാനി ച ഘോഷാൻ വ്രജാൻ സശിബിരാനാകരാ ഖേട ഖരുവടാൻ.
മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. പ്രാക് പൃഥോഹോ ഇഹ പൃഥോരിഹ ന ഏവ ഏഷാ നൈവേഷാ പുരഗ്രാമാദികൽപ്പന യഥാസുഖം വസന്തി സ്മ തത്ര തത്ര അകുതോ ഭയാഹ തത്രാകുതോ ഭയാഹ. പൃഥോഹോ പ്രാക്, പൃഥു മഹാരാജാവിന് മുൻപ്, ഇഹ ഈ ഭൂമിയിൽ, ഏഷ ഇത്തരത്തിലുള്ള, പുരഗ്രാമാദി കൽപ്പന ഇങ്ങനെയൊരു സംവിധാനം, പുരങ്ങൾ വേറെ ഗ്രാമങ്ങൾ ഇങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ഒരു സംവിധാനം ന ഏവ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പൃഥു മഹാരാജാവാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായാൽ അത് വളരെ നല്ലതായിരിക്കുമെന്ന് ചിന്തിച്ചത്. അപ്പോൾ ഗ്രാമങ്ങളിൽ അവർക്ക് ആവശ്യമുള്ളതായ സൗകര്യങ്ങൾ അവർക്ക് അത്രയേ ആവശ്യമുണ്ടാവുകയുള്ളൂ, അതവിടെ ലഭ്യമാണ്. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ പട്ടണത്തിലേക്ക് വരികയും ചെയ്യാം. ഗ്രാമത്തിലുള്ളവർ പട്ടണത്തിലുള്ളവരുടെ ജീവിതത്തിലോ പട്ടണത്തിലുള്ളവർ ഗ്രാമത്തിലുള്ളവരുടെ ജീവിതത്തിലോ ഒരു തരത്തിലും ബന്ധപ്പെട്ടിരുന്നില്ല, അല്ലെങ്കിൽ അവർ ഇടപെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരേ മനസ്ഥിതിയുള്ള ആളുകൾ ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ അവർക്കൊന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല. അങ്ങനെ അകുതോഭയാഹ, യാതൊരു അലട്ടലും ഇല്ലാതെ ജനങ്ങൾ തത്ര തത്ര അവരവർക്ക് വിധിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ യഥാസുഖം എല്ലാ സുഖ സൗകര്യങ്ങളോടെയും വസന്തി സ്മ പാർത്തു വന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്ക് സുഖ സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത രാജാവായി തീർന്നു പൃഥു മഹാരാജാവ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നാലാം സ്കന്ധത്തിലെ പതിനെട്ടാമത്തെ അധ്യായം അവസാനിക്കുന്നത്.
പ്രാക്പൃഥോരിഹ നൈവേഷാ പുരഗ്രാമാദികൽപ്പന യഥാ സുഖം വസന്തി സ്മ തത്ര തത്ര കുതോ ഭയാഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ പൃഥുവിജയേ അഷ്ടാദശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.